നമ്മളിതിൻ്റെ നീരാണ് കേട്ടോ എടുക്കുന്നത്. ഈ ഒരു നീര് മാത്രം മതി നമുക്ക് സിമ്പിളായിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്നും വേണ്ട കേട്ടോ. ഇത് ഇതുപോലെ കരി പോലെ അങ്ങ് ആക്കിയെടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. യാതൊരു കെമിക്കലും ഇല്ലാതെ നിങ്ങളുടെ നെറ്റി ഭാഗത്തുള്ള ഇതുപോലത്തെ വെളുത്ത ചുമന്ന മുടിയൊക്കെ നിങ്ങൾക്ക് നല്ല കരി പോലെ കറുത്ത് വരാൻ സിമ്പിളായിട്ട് ഇങ്ങനെ അങ്ങ് തൊട്ട് കൊടുക്കുക കേട്ടോ. അപ്പം എവിടെയാണ് നിങ്ങളുടെ വെളുത്ത മുടി ഉള്ളത് എന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ തൊട്ട് കൊടുക്കുക. നമുക്കിതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് വെറും കുറച്ച് നേരം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇത് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ എത്ര വർഷം വേണമെങ്കിലും ഉപയോഗിക്കുകയും ചെയ്യാം. ഇതൊന്നുമല്ല, നമ്മുടെ പനിക്കൂർക്കേൻ്റെ ഇലയാണ് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്, നമുക്കൊക്കെ അറിയുന്നതാണ്. ഇത് വെച്ചിട്ട് നമ്മുടെ മുടി യിൽ അപ്ലൈ ചെയ്യുന്ന ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഹെയർ ഡൈ ഇത് ചുമ്മാ അരച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. അതൊക്കെ നമ്മൾ കാണിച്ചതാണ്. നെല്ലിക്കപ്പൊടി ചേർത്ത് ചാലിച്ച് ഇതിൻ്റെ നീരെടുത്ത് നെല്ലിക്കപ്പൊടി ചേർത്ത് ചാലിച്ച് അങ്ങനെ ഉപയോഗിക്കാം. അപ്പം പല രീതിയിലും നമുക്കിത് നമ്മുടെ മുടി കറുപ്പിക്കാൻ ചെയ്യാട്ടോ. ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ ഒരു നാലഞ്ച് ഇലയുണ്ടെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ നമുക്ക് ഒന്നണ്ട് തൊട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ കരി പോലെ കറുത്ത് വരും കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ കുറച്ച് ഇല പറിച്ചെടുക്കുന്നുണ്ട്. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം ഇല നമ്മൾ നല്ല വൃത്തിയുള്ള ഇല എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു തണ്ടൊക്കെ ഒന്ന് കളഞ്ഞ് ഇല മാത്രം എടുക്കാം കേട്ടോ. പിന്നെ ഇതൊക്കെ പറഞ്ഞാൽ ഇപ്പം ഈ ഒരു സീസൺ ആയതുകൊണ്ട് നമുക്ക് ഇലയൊക്കെ അങ്ങ് ചെറുതായി നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുറച്ച് നല്ല വലിയ ഇലയാണ് കേട്ടോ. നമുക്ക് ഒന്നോ രണ്ടോ ഇല ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് നീര് കിട്ടും. അപ്പം എന്തായാലും ഞാനിതാ ഇതുപോലെ കൈ കൊണ്ടന്ന് ഒന്ന് ഞൊരടി എടുക്കുന്നുണ്ട്. അപ്പം ഇതിൽ പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഈ ഒരു നമ്മുടെ ഈ ഇലേൻ്റെ നീര് മാത്രം മതി. ആ ഒരു നീര് ഒത്തിരി നല്ലതാണ്. കുഞ്ഞു വാവകൾക്കൊക്കെ അമിതമായിട്ടുള്ള ചുമ അതുപോലെ കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു നീര് ചുമ്മാ കൊടുക്കുന്നത്, കൽക്കണ്ടം ചാലിച്ച് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പം അതൊക്കെ ഞാൻ വീഡിയോയിൽ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതാ ഇതിൻ്റെ ഈ ഒരു നീര് ഇതുപോലെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിലൊരു തുള്ളി പോലും ഞാൻ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ആ ഒരു നീര് മാത്രമാണ് നമ്മൾ ഇതുപോലെ എടുക്കുന്നത്. അപ്പോൾ ഇതാ ആ ഒരു വെള്ളം ചേർക്കാതെ നമുക്ക് ഇപ്പം ഞാൻ പറഞ്ഞു ഇല അത്ര വലിയതല്ല, ചെറിയ കുഞ്ഞിലയാണ്. അപ്പം അതുകൊണ്ട് ഒരുപാട് നീരൊന്നും നമുക്ക് കിട്ടുന്നുമില്ല കേട്ടോ, കുറച്ചേ കിട്ടുന്നുള്ളൂ. അപ്പം ഇത്ര മതി കേട്ടോ. ഈ ഒരു ഇതിപ്പോൾ ഏകദേശം ഒരു ഒരു ചെറിയൊരു സ്പൂണ് നിറച്ചുണ്ട്. അപ്പം അതിൻ്റെ മട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിക്കളഞ്ഞിട്ട് നമുക്ക് ആ ഒരു വെള്ളം ഈ ഒരു നീര് മാത്രം നമ്മൾ എടുക്കുന്നുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മുടെ ഇപ്പം നമ്മുടെയൊക്കെ വീട്ടിലുണ്ടായിരിക്കും കോട്ടൻ്റെ തുണി. അപ്പം ഇതുപോലത്തെ തുണി എടുക്കാം കേട്ടോ. നമ്മുടെ സെറ്റ് മുണ്ടൊക്കെ ഉണ്ടല്ലോ, അപ്പം അതേപോലെ മുണ്ടിൻ്റെ ഒക്കെ നല്ല കോട്ടൻ്റെ തുണി ഉണ്ടെങ്കിൽ ഇതുപോലെ ചതുരത്തിലാണ്ട് എടുത്തിട്ട് ഈ ഒരു നീരിലേക്ക് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ അങ്ങ് ഇട്ടിട്ട് നമ്മളിതാ നന്നായിട്ട് ഇതേപോലെ ഇട്ടിട്ട് നമ്മളിത് ഒരു ഇപ്പം ഇത് വെയിലത്ത് വെച്ചിട്ടല്ല ഉണക്കിയെടുക്കേണ്ടത്, നല്ല തണലത്ത് വെച്ചിട്ടാണ് ഉണക്കിയെടുക്കേണ്ടത്. കണ്ടോ, ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് തണലുള്ള ഭാഗത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് ഉണക്കി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പം ഇനി ഇത് ഞാൻ ഇതുപോലെ തണലിൽ വെച്ചിട്ട് ഉണക്കിയെടുത്ത മറ്റൊരു തുണി ഞാൻ കാണിക്കാം. ഇതേപോലെ നമ്മൾ ഇത് ഉണക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഉണങ്ങിയ തുണി നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഇത് എടുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ട് നമുക്ക് തിരിയാക്കി എടുക്കണം. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു പനിക്കൂർക്കേൻ്റെ ആ ഒരു ഗുണമൊക്കെ നമ്മുടെ ഈ ഒരു തിരിയിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഇത് തിരിയാക്കി ഇതുപോലെ ഉരുട്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ തിരി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തിരി നമുക്കങ്ങ് കത്തിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ കത്തിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ ആവണക്കെണ്ണയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആവണക്കെണ്ണ എടുക്കുക, അല്ലെങ്കിൽ സാധാ വെളിച്ചെണ്ണ ആയാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാനിത് ഒന്ന് കത്തിച്ച് നമുക്ക് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് വെക്കുമ്പോഴേക്ക് തന്നെ നമുക്ക് റെഡി ആവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കത്തിച്ചിട്ട് ഞാൻ കത്തിക്കുന്നതൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല, കാരണം അതൊക്കെ നമുക്ക് വീഡിയോയിൽ പ്രശ്നമാണ്. അപ്പോൾ കത്തുന്ന കാര്യമൊന്നും കാണിക്കുന്നില്ല. ഇതേപോലെ ഞാൻ രണ്ട് ഗ്ലാസ് അപ്പുറം ഇപ്പുറം വെച്ചിട്ട് ഇതാ ഒരു പ്ലേറ്റ് വെച്ചിങ്ങനെ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇത്ര ഉള്ളൂ സംഭവം. ഒരു അഞ്ച് മിനിറ്റ് ആവുമ്പോഴേക്ക് തന്നെ നമുക്കിത് ഈ ഒരു രീതിയിൽ ആയി കിട്ടേ. കണ്ടോ, ഇതേപോലെ നിൽക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് കരി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കറുത്ത ഈ ഒരു കരി നമുക്ക് ഇതുപോലെ ഒരു പേപ്പർ വെച്ച് ചുരണ്ടി എടുക്കാം. ഇത് നാച്ചുറലാണ്, യാതൊരു കെമിക്കലും ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഇല്ല. ഇതുപോലെയാണ് നമ്മൾ കൺമഷി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കൺമഷിയിലൊക്കെ നമ്മൾ എന്തൊക്കെ അടങ്ങി നമുക്കറിയില്ല. ഇത് നമ്മൾ ഇതുപോലെ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ യാതൊരു കെമിക്കലും ഇല്ല. നമുക്ക് ഇപ്പോൾ വിശ്വസിച്ച് തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഞാനിത് ഇത് കണ്ടോ, ഈ ഒരു പാത്രം നമുക്ക് തിന്ന് ഈ ഒരു കരി നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിതൊരു ഇച്ചിരി ആണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഫുള്ള് നമ്മളത് കത്തിച്ച് എടുത്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു ഇച്ചിരി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഗ്രാമ്പു വെച്ച് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, ഇത്ര ഉണ്ട് കേട്ടോ ഈ ഒരു പൊടി. അപ്പോൾ ഇതിലേക്ക് നമ്മളിതാ നമ്മുടെ ആവണക്കെണ്ണ തന്നെ ഇച്ചിരിയാണ്ട് ഒഴിച്ചു കൊടുക്കുക. രണ്ട് തുള്ളി മതി കേട്ടോ, ഒരുപാടുണ്ട് വാരി ഒഴിച്ചു കൊടുക്കണ്ട. രണ്ട് തുള്ളി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് കൈ കൊണ്ട് തന്നെ ഒന്ന് ചാലിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ചാലിച്ച് ഇതുപോലെ അങ്ങ് എടുക്കുക കേട്ടോ. കണ്ടോ, നല്ല കരി കരി പോലെ നിൽക്കുന്നുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇതാ ഞാനൊന്ന് ജസ്റ്റ് എൻ്റെ കയ്യിലൊന്ന് കാണിക്കാം കേട്ടോ. ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് നല്ല കട്ട കരി പോലെ കറുത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഇത് നിങ്ങളുടെ മുടിയിൽ ഒക്കെ തേച്ച് കൊടുക്കുക. അപ്പം ഞാൻ മുടിയിൽ തേക്കുന്നതും കൂടി ഒന്ന് കാണിക്കാം. അപ്പം മിക്ക ആളുകൾക്കും എല്ലാവർക്കും ഉള്ളത് ഇതേപോലെ നെറ്റി ഭാഗത്ത് സിമ്പിളായിട്ട് ഒരുപാടൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഒരു ഫങ്ഷനൊക്കെ പോകണമെങ്കിൽ നിങ്ങൾക്കിത് ഇതുപോലെ ഇതാ ചെയ്തെടുത്തിട്ട് ഇച്ചിരി എടുക്കുക. എന്നിട്ട് ആ ഉള്ള നിരയുള്ള ഭാഗത്ത് ഇതുപോലെ തേച്ച് കൊടുക്കുക കേട്ടോ. ഇത്രേ ഉള്ളൂ സംഭവം. അപ്പോൾ ആ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് ആ വെളുത്ത മുടിയൊക്കെ നല്ല കരി പോലെ കറുത്ത് നിൽക്കും. ഇനിയിപ്പോൾ അത് ഒരു ചെറുതായിട്ട് എണ്ണ പോലെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കോട്ടൺ തുണി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കും ചെയ്യാം. അപ്പോൾ ഒട്ടും അറിയൂല്ല കേട്ടോ. നന്നായിട്ട് അതേപോലെ ചീർപ്പെടുത്ത് നന്നായിട്ടൊന്ന് ചീവി കൊടുത്താൽ നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കും ചെയ്യും. അപ്പം നമുക്കിത് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമാണ് കേട്ടോ ഉപയോഗിക്കാൻ. ഇതിന് സമയം ഒത്തിരി വേണ്ട, എളുപ്പത്തിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട, അത്രയും ഫാസ്റ്റിൽ നമുക്ക് ചെയ്യാം. പനിക്കൂർക്കേൻ്റെ നീരെടുത്ത് തുണിയിലിങ്ങനെ വെച്ചിട്ട് അത് പെട്ടെന്ന് ഉണക്കിയെടുത്തിട്ട് നമുക്കിത് പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. അത്രയും എളുപ്പമാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാം പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.